പഴയകാലത്തെ വിമാന സർവീസുകളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്നത്തെ പോലെയുള്ള വിമാനങ്ങളല്ല. പകരം വായു നിറച്ച വലിയ ബലൂണുകളുടെ താഴ്ഭാഗത്തായിട്ട് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ആളുകൾ സഞ്ചരിക്കുന്ന എയർഷിപ്പുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഫ്രാൻസിലുള്ളവരാണ് ആദ്യം എയർഷിപ്പുകൾ കണ്ടുപിടിച്ചതെങ്കിലും പിന്നീട് ജർമ്മൻകാർ കണ്ടുപിടിച്ച സെപ്ലിൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട എയർഷിപ്പുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു. എയർഷിപ്പ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ബലൂണിൻ്റെ ഉള്ളിൽ ഈ പൊങ്ങിക്കിടക്കുന്ന വാതകങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പൊങ്ങിപ്പോകുന്ന ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജനോ അല്ലെങ്കിൽ ഹീലിയമോ നിറച്ചതിന് ശേഷം അതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ഉപയോഗിച്ചുകൊണ്ട് വലിയ എയർഷിപ്പുകളെ അന്തരീക്ഷത്തിൽ ഉയർത്തി നിർത്തിക്കൊണ്ട് പിന്നെ ഒരു എഞ്ചിനും അതിലൊരു പ്രൊപ്പല്ലർ ഉപയോഗിച്ചുകൊണ്ട് ചലിക്കുന്ന ഒരു സംവിധാനമാണ്. പ്രധാനമായിട്ടും നാസി ജർമ്മനി ഭരിക്കുന്ന സമയത്തൊക്കെ തന്നെ അവർ ഒരുപാട് തരത്തിലുള്ള ഈ സെപ്ലിൻ എയർഷിപ്പുകൾ ഉണ്ടാക്കുകയും അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ പറക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. ഹൈഡ്രജൻ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തീ പിടിക്കുന്ന ഒന്നുമാണ്. ഹൈഡ്രജനെ കുറിച്ചും ഹൈഡ്രജൻ കാറുകളെ കുറിച്ചുമൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഇവിടെ സംഭവിച്ചത്, ജർമ്മനി എന്ന് പറയുന്നത് അത് നാസി ഭരിച്ചതുകൊണ്ടും അമേരിക്കയുടെ ശത്രുക്കളായിരുന്നത് കൊണ്ടും ആശയപരമായിട്ട് ശത്രുക്കളായിരുന്നത് കൊണ്ടും അമേരിക്ക അന്നത്തെ ഏറ്റവും വലിയ ഹീലിയം എന്ന് പറയുന്ന വാതകത്തിൻ്റെ ഒരു സ്രോതസ്സ് കിട്ടിയിരുന്ന അമേരിക്ക അല്ലെങ്കിൽ നിക്ഷേപമുണ്ടായിരുന്ന അമേരിക്കക്കാർ ഇത് യുദ്ധരംഗത്ത് മറ്റും ഉപയോഗിക്കുമെന്നും അതുപോലെ തന്നെ ഈ വലിയ വലിയ ഫൈറ്റ് ജെറ്ററുകളുടെ ടയറിൽ മറ്റും ഉപയോഗിക്കും എന്നുള്ളത് കൊണ്ട് നാസി ജർമ്മനിക്കൊന്നും ഹീലിയം കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഹൈഡ്രജൻ ഉപയോഗിച്ചുകൊണ്ട് എയർഷിപ്പ് പറത്തുകയും ഹൈഡ്രജൻ വളരെ പെട്ടെന്ന് തീപിടിക്കുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രക്കിടെ അവിടെ സ്പാർക്ക് ഉണ്ടായി, സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ ഫലമായിട്ട് സ്പാർക്ക് ഉണ്ടായി, ലീക്കായ ഹൈഡ്രജൻ തീപിടിച്ച് ഹിൻഡൻബർഗ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അതോടുകൂടി അമേരിക്ക ഈ ബാൻ ഒഴിവാക്കുകയും എല്ലാ ലോകരാജ്യങ്ങൾക്കും ആവശ്യത്തിന് ഹീലിയം കൊടുക്കാനുള്ളൊരു നടപടിയിലേക്ക് പൊതുജനങ്ങളുടെ ഒരു സമ്മർദ്ദം മൂലം എത്തിച്ചേരുകയും ചെയ്തു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഹീലിയം ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നതും ഏറ്റവും വലിയ സപ്ലൈ ചെയ്യുന്നതും USA ആണ്, അല്ലെങ്കിൽ അമേരിക്കയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹീലിയം ഷോർട്ടേജ് അനുഭവിക്കാൻ പോകുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എന്താണ് ഹീലിയത്തിൻ്റെ പ്രത്യേകത? ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഹീലിയം ഷോർട്ടേജ് ഉണ്ടാകുന്നത്? കാര്യം പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം, മാസിൽ പ്രപഞ്ചത്തിൽ 25% എണ്ണത്തിൽ ഏകദേശം 8% രണ്ടാമത്തെ എലമെൻ്റാണ് ഹീലിയം എന്ന് പറയുന്നത്. പക്ഷേ ഭൂമിയിൽ നമുക്ക് ഹീലിയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ നമ്മുടെ പല ആവശ്യങ്ങൾക്കും ഹീലിയം തികയാതെ വരികയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹീലിയം എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ഉപയോഗങ്ങളും അത് ഭാവിയിൽ ഷോർട്ടേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെയും കുറിച്ചാണ്. അതിനു മുമ്പ് പ്രപഞ്ചത്തിലെ ഹീലിയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ഹീലിയത്തിൻ്റെ വളരെ വലിയൊരളവും ബിഗ് ബാങ്ങിന് ശേഷമുള്ള 3 മിനിറ്റുകൾക്ക് ശേഷം ഉണ്ടായതാണ്. ബിഗ് ബാങ്ങിന് ശേഷമുള്ള ന്യൂക്ലിയോ സിന്തസിസ് എന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെയാണ് ആറ്റങ്ങളൊക്കെ തന്നെ പ്രപഞ്ചത്തിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു വരുന്നത്. പക്ഷേ ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നക്ഷത്രങ്ങൾക്കകത്ത് ഹൈഡ്രജൻ ഫ്യൂഷൻ സംഭവിക്കുമ്പോൾ ആ സംഭവത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൻ്റെ ഫലമായിട്ട് ഹീലിയം നക്ഷത്രങ്ങളിൽ ഉണ്ടാവുകയും ക്രമേണ ക്രമേണ ഹീലിയം പ്രപഞ്ചത്തിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഹീലിയത്തിന് തന്നെ മാറ്റങ്ങൾ സംഭവിച്ച് മറ്റ് എലമെന്റുകൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഭൂമിയിൽ സ്വതന്ത്രമായിട്ടുള്ള ഹൈഡ്രജൻ്റെയും ഹീലിയം എന്ന് പറയുന്ന വാതകത്തിൻ്റെയും സാന്നിധ്യം വളരെ കുറവാണ്. ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ പല കോമ്പൗണ്ടുകളുടെ രൂപത്തിലും ഹൈഡ്രജൻ ഉണ്ടെങ്കിലും, ഇപ്പം ജലം എന്ന് പറയുന്നത് H2O ആണ്, അതിൽ ഹൈഡ്രജൻ ഉണ്ട്. അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ഒരുപാടടുത്ത് ഹൈഡ്രജൻ ഉണ്ടെങ്കിലും സ്വതന്ത്രമായിട്ടുള്ള ഹൈഡ്രജൻ വളരെ റിയാക്റ്റീവും അതുപോലെ തന്നെ അത് പെട്ടെന്ന് നമ്മുടെ അന്തരീക്ഷത്തിൽ സാന്ദ്രത കുറഞ്ഞതുകൊണ്ട് മുകളിലേക്ക് പോകുന്നതുമാണ്. ഹൈഡ്രജൻ കഴിഞ്ഞാൽ പീരിയോഡിക് ടേബിളിലെ രണ്ടാമത്തെ മൂലകമാണ് ഹീലിയം. ഹൈഡ്രജന് ഒരു പ്രോട്ടോണിന് ചുറ്റും ഒരു ഇലക്ട്രോൺ കറങ്ങുന്നുണ്ടെങ്കിൽ ഹീലിയത്തിന് 2 പ്രോട്ടോണും 2 ഇലക്ട്രോണും 2 ന്യൂട്രോണുമുള്ള ആറ്റമാണുള്ളത്. ന്യൂക്ലിയസിൽ 4 അംഗങ്ങളും 2 ഇലക്ട്രോൺ അവരെ കറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഹീലിയത്തിൻ്റെ പ്രത്യേകതയും ഹൈഡ്രജനേക്കാൾ കുറച്ച് വലുതാണെങ്കിലും മറ്റു മൂലകങ്ങളെ അപേക്ഷിച്ച് ഹീലിയം ഹൈഡ്രജനോടൊപ്പം തന്നെ മുകളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ സാന്ദ്രത കുറഞ്ഞ ഒരു വാതകമാണെന്ന് മാത്രമല്ല, ഇത് ഇനർട്ടാണ്. ഇനർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സബ്ഷെൽ നമ്മൾ എടുക്കുമ്പോൾ, നമ്മൾ പണ്ട് കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുള്ള സബ്ഷെൽ വിന്യാസം എടുക്കുമ്പോൾ ഈ ആറ്റത്തിൻ്റെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഹീലിയത്തിന് സ്റ്റെബിലിറ്റി കൊടുക്കുന്നതാണ്. മറ്റ് ഇലക്ട്രോണുകളെ കൊടുക്കുകയോ സ്വീകരിക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഹീലിയം അങ്ങനെ പെട്ടെന്ന് ആരോടും റിയാക്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അതിന് പെട്ടെന്ന് തീ പിടിക്കില്ല. അത് മിക്കവാറും സ്വതന്ത്രമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ കാണപ്പെടുന്നതുമാണ്. പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ അല്ലെങ്കിൽ ഭൂമി ഉണ്ടാകുന്ന സമയത്ത് മിക്കവാറും ഹൈഡ്രജനും ഹീലിയവും ഒക്കെ തന്നെ സാന്ദ്രത കുറഞ്ഞതായതുകൊണ്ട് സൂര്യൻ്റെ ഫോർമേഷന് ശേഷം അങ്ങ് ദൂരേക്ക് അകന്നു പോയി ഔട്ടർ സോളാർ സിസ്റ്റത്തിലേക്ക് പോവുകയും ഹൈഡ്രജനും ഹീലിയവും ഒക്കെ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ തുടങ്ങിയ ഗ്രഹങ്ങളിൽ കാണുകയും സെൻറ്റർ ഭാഗത്തുള്ള സൂര്യനിൽ കാണുകയും ചെയ്യും. മറ്റ് ഹെവി എലമെന്റുകളാണ് ആദ്യത്തെ 4 ഗ്രഹങ്ങളിൽ പ്രധാനമായിട്ടും കാണുന്നത്. പക്ഷേ കോമ്പൗണ്ടുകളുടെ രൂപത്തിൽ നമുക്ക് ഹൈഡ്രജൻ ലഭ്യമാണെങ്കിലും ഹീലിയത്തിന് കോമ്പൗണ്ടുകൾ ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ട് ഭൂമിയിൽ ആൾറെഡി എവിടെയെങ്കിലും ഒരു ഹീലിയം ആറ്റം ട്രാപ്പായിട്ടുണ്ടെങ്കിൽ അത് അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്നാൽ മുകളിലേക്ക് പൊങ്ങിപ്പോകും എന്ന് മാത്രമല്ല, ഇത് അന്തരീക്ഷത്തിൽ നിൽക്കില്ല. മുകളിലേക്ക് പോകുന്തോറും ചൂടിന് വ്യതിയാനം വരുന്നുണ്ട്, നല്ല രീതിയിൽ ഹീലിയത്തിന് കൈനറ്റിക് എനർജി കിട്ടുന്നുണ്ട്, ഭൂമിക്കൊരു എസ്കേപ്പ് വെലോസിറ്റി ഉണ്ട്. കാൽക്കുലേഷൻ അനുസരിച്ചുകൊണ്ട് നോക്കുന്ന സമയത്ത് ഹീലിയത്തിനും ഹൈഡ്രജനും ഒക്കെ തന്നെ ഭൂമിയുടെ എസ്കേപ്പ് വെലോസിറ്റി മറികടക്കാൻ കഴിയുന്ന രീതിയിൽ ഊർജം കിട്ടുകയും അത് സ്പേസിലേക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഹൈഡ്രജൻ വലിയ തോതിൽ സ്പേസിലേക്ക് നഷ്ടപ്പെട്ടാലും നമ്മൾ കാറിൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ നിന്നും മറ്റ് ഹൈഡ്രോ കാർബണുകളിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് ഹൈഡ്രജനെ ഉണ്ടാക്കിയെടുക്കാം. കാരണം ഭൂമിയിലെ 2/3 ഭാഗവും സർഫസിൽ ജലമാണ്. ജലത്തിൽ രണ്ടോളം ഹൈഡ്രജനും ഒരു ഓക്സിജനുമാണ് ഒരു മോളിക്യൂളിൽ കാണപ്പെടുന്നത്. നമുക്കതുകൊണ്ട് ഹൈഡ്രജൻ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഹീലിയം എങ്ങനെ ഉണ്ടാക്കും? സ്വാഭാവികമായിട്ടും ഭൂമിയിൽ കാണപ്പെടുന്ന ഹീലിയം എന്ന് പറയുന്ന ഭൂമി ഉണ്ടായ സമയത്തുള്ള ഹീലിയം അല്ല. പകരം തോറിയം, uranium പോലെയുള്ള റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ ഡീകേ ചെയ്യുമ്പോൾ അവ സ്റ്റെബിലിറ്റി കൈവരിക്കാനായിട്ട് മറ്റ് പ്രോസസ്സുകളിലൂടെ ഊർജ്ജം പുറത്തുവിടുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഹീലിയമാണ് പ്രധാനമായിട്ടും ഭൂമിയുടെ ഉൾഭാഗത്ത് ട്രാപ്പായി കിടക്കുന്ന ഹീലിയം എന്ന് പറയുന്നത്.
പക്ഷേ ഇത് നമ്മൾ തിരിച്ചറിയാൻ ഒരുപാട് വൈകി. ആദ്യമായിട്ട് ഹീലിയം കണ്ടെത്തുന്നത് ഭൂമിയിലല്ല. ഭൂമിയിൽ ഇരുന്നു കൊണ്ട് സൂര്യനെ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഹീലിയം കാണുന്നത്. സൂര്യൻ്റെ സ്പെക്ട്രം എടുക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മളൊരു ലൈറ്റിൻ്റെ സ്പെക്ട്രം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്യാരക്ടർ, ലൈറ്റിലെ ഘടകവർണ്ണങ്ങളുടെ ക്യാരക്ടർ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ മൂലകങ്ങളാണ് പ്രത്യേക രീതിയിലുള്ള പ്രകാശം പുറത്തുവിടുന്നത് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ സൂര്യനിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഹൈഡ്രജനും ഹീലിയവുമാണ് ഉള്ളത്. അപ്പോൾ സൂര്യപ്രകാശത്തിൽ കൂടുതലും അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വരികയും സൂര്യനിൽ എന്തൊക്കെ ഘടകങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും. അത്തരത്തിൽ സൂര്യൻ്റെ സ്പെക്ട്രത്തിൽ വന്നൊരു യെല്ലോ, ഒരു മഞ്ഞ ലൈൻ്റെ അടിസ്ഥാനത്തിലാണ് ഹീലിയം പോലെയുള്ളൊരു മൂലകം സൂര്യനിൽ കാണാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഭൂമിയുടെ വോൾക്കാനിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ടും തോറിയോ uranium ഒക്കെ തന്നെ റേഡിയോ ആക്റ്റീവ് ഡീകേ ചെയ്യുന്ന സമയത്ത് ഭൂമിയുടെ ഉൾഭാഗത്ത് നിന്ന് സ്റ്റോർ ആവുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് വരികയോ ചെയ്യുന്നതിൽ നിന്നൊക്കെ തന്നെ ഹീലിയത്തെ കണ്ടെത്തുന്നത്. എന്തായാലും ഇതുപോലെ തന്നെ നമ്മൾ നാച്ചുറൽ ഗ്യാസ് എടുക്കുന്ന സമയത്തും നമ്മുടെ ഈ പ്രകൃതി വാതകത്തിൻ്റെ ഒരു ഭാഗം ഹീലിയമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ട്രാപ്പായി പോയ ഹീലിയം നാച്ചുറൽ ഗ്യാസിൻ്റെ കൂടെ ഗ്യാസായിട്ട് പുറത്തു വരാറുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ നാച്ചുറൽ ഗ്യാസ് എടുക്കുന്ന സമയത്ത് ഒരു 7% ഹീലിയം നമുക്കതിൽ നിന്ന് ലഭ്യമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഹീലിയം ലഭ്യമാകുന്നത് ഭൂമിയുടെ ഓരോ പാറകളിലും മറ്റും ട്രാപ്പായി കിടക്കുന്ന ഈ തോറിയോ uranium ഒക്കെ തന്നെ ഡീകേ ചെയ്തതിൻ്റെ ഫലമായിട്ട് വർഷങ്ങളായിട്ടുണ്ടായ ഹീലിയവും ഹീലിയം ന്യൂക്ലിയസുകൾ കോസ്മിക് കിരണങ്ങളായിട്ട് പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഹീലിയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ആദ്യകാലത്ത് 1900 ഒക്കെ ആരംഭിക്കുന്ന സമയത്ത് അമേരിക്ക വിചാരിച്ചു വെച്ചിരുന്നത് ലോകത്ത് ഹീലിയം ഷോർട്ടേജ് ഉണ്ടാകും, അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഹീലിയം ഡെപ്പോസിറ്റ് ഉണ്ട്, ആ ഹീലിയം മറ്റ് രാജ്യങ്ങൾക്ക് മേലെ നമുക്ക് വളരെ കൂടിയ വിലയ്ക്ക് വിറ്റ് പൈസ ഉണ്ടാക്കാമെന്ന് അമേരിക്കക്കാർ വിചാരിച്ചു വെച്ചിരുന്നു. അങ്ങനെ അവർ നാച്ചുറൽ ഗ്യാസ് ഡെപ്പോസിറ്റുകളിലും മറ്റും അന്നുണ്ടായിരുന്ന കുറേ ഹീലിയം സ്റ്റോർ ചെയ്യുകയും മറ്റ് രാജ്യങ്ങൾക്കത് വലിയ തുകയ്ക്ക് വിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് പല രാജ്യങ്ങളിലും ഹീലിയം ഡെപ്പോസിറ്റുകൾ കണ്ടെത്തിയെങ്കിലും ഇതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഉപയോഗമാണുള്ളത്. അപ്പോൾ ഇതൊരു റിന്യൂവബിൾ എനർജി പോലെയാണ്. അതായത് നമുക്ക് ഹീലിയം ഡെപ്പോസിറ്റ് ഒരുപാടുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. നമുക്ക് പാർട്ടി ബലൂണുകളിലും മറ്റും ഹീലിയം നിറച്ചു കഴിഞ്ഞാൽ അത് പൊങ്ങിപ്പോവുകയും ഹൈഡ്രജൻ ബലൂണുകളെ പോലെ ചുരുങ്ങാതിരിക്കുകയും ചെയ്യും, നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാം. പക്ഷേ ഇത് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ഭൂമിയുടെ ഗുരുത്വാകർഷണം വിട്ട് സ്പേസിലേക്ക് പോകും. പിന്നീട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നാച്ചുറൽ ഗ്യാസിൽ നിന്ന് ഹീലിയം എടുക്കുന്നതും നമ്മുടെ പ്രകൃതിക്ക് സുരക്ഷിതമായിട്ടുള്ള കാര്യമല്ല. അതായത് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ പെട്രോളിയം തീരും എന്ന് പറയുന്നത് പോലെ തന്നെ ഹീലിയവും നമ്മുടെ ഭൂമിയിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് കിട്ടാതെ വരും. ഹീലിയം കുറഞ്ഞാൽ എന്താണ് കുഴപ്പം? നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചോദിക്കാം, എന്തിനാണ് ഇത്രയും ഹീലിയത്തിന് ഡിമാൻഡ് വരുന്നത്? പാർട്ടി ബലൂണുകളിൽ ഹീലിയം നിറയ്ക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട. നിങ്ങൾ MRI scan എന്ന് കേട്ടിട്ടുണ്ടോ? വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മെഷീനാണ്. മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ചുകൊണ്ട് സൂപ്പർ കണ്ടക്ടറുകളുടെ സഹായത്തോടു കൂടി മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ചുകൊണ്ട് വരെ അത്യാധുനികമായിട്ട് നമുക്ക് MRI സ്കാനുകൾ എടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ സൂപ്പർ കണ്ടക്ടറുകൾ നമുക്ക് ലഭ്യമാകണമെങ്കിൽ, വളരെ ശക്തമായിട്ടുള്ള മാഗ്നറ്റിക് എഫക്റ്റുകൾ ഉണ്ടാക്കണമെങ്കിലൊക്കെ തന്നെ നമുക്ക് ഹീലിയത്തിൻ്റെ സാന്നിധ്യം ആവശ്യമുണ്ട്. ഹീലിയത്തിൻ്റെ മെൽറ്റിംഗ് പോയിന്റും ബോയിലിംഗ് പോയിന്റും വളരെ വളരെ താഴ്ന്നതാണ്. അതായത് നമുക്ക് വളരെ തണുത്ത രൂപത്തിൽ ഹീലിയത്തെ സ്റ്റോർ ചെയ്യാനും ഉപയോഗിക്കാനും സാധിക്കും. സാധാരണ നമ്മൾ എന്തെങ്കിലും എടുത്ത് തണുപ്പിച്ചാലൊക്കെ തന്നെ അത് സോളിഡായി പോകും. ഐസ് എന്ന് പറയുന്ന വെള്ളത്തിൻ്റെ ഒരു സോളിഡ് രൂപമാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തെ തണുപ്പിച്ച് ഉപയോഗിക്കാൻ കഴിയും? ഇല്ല. ഒരുപാട് തണുക്കുന്ന സമയത്ത് വെള്ളം ഐസായി പോകും. അപ്പോൾ ഒരു വാതകത്തെ അബ്സല്യൂട്ട് സീറോ, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അബ്സല്യൂട്ട് സീറോയോട് ചേർന്ന രീതിയിൽ ഒരു -270 ഡിഗ്രി അടുപ്പിച്ചൊക്കെ നമുക്ക് തണുപ്പിക്കാൻ കഴിയും. അങ്ങനെ തണുപ്പിക്കുമ്പോഴും അത് കട്ടയായി പോകുന്നില്ല എങ്കിൽ നമുക്കതിനെ പല ആപ്ലിക്കേഷനുകൾക്ക് ഉപയോഗിക്കാം. അതിലൊന്നാണ് ഈ MRI സ്കാനറിൽ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. അതിൽ മറ്റൊന്നാണ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്യുമ്പോൾ 30 മീറ്റർ താഴ്ചയിൽ കൂടുതൽ പോവുകയാണെങ്കിൽ നമ്മുടെ ഓക്സിജൻ സിലിണ്ടറിലിരിക്കുന്ന ഓക്സിജനേക്കാൾ അളവ് കൂടിയ നൈട്രജൻ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വഴി സെല്ലുകളിലേക്ക് എത്തിച്ചേരാൻ ആരംഭിക്കും. ഓക്സിജൻ എന്ന് പറയുന്നത് ഏകദേശം 20-21% ഉള്ളെങ്കിൽ നൈട്രജൻ ഏകദേശം 78% ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ പ്രഷർ കൂടും. പ്രഷർ കൂടുന്ന സമയത്ത് നൈട്രജൻ കൂടുതലായിട്ട് ബ്ലഡിൽ കലരാൻ ആരംഭിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 30 മീറ്റർ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ പുറത്ത് ചെറിയ ചെറിയ നൈട്രജൻ ബബിളുകളൊക്കെ രൂപപ്പെടുകയും വേദനയും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതില്ലാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടി ഹീലിയം നിറയ്ക്കാറുണ്ട്. സ്ക്യൂബ ഡൈവേഴ്സ് അവരുടെ ഓക്സിജൻ സിലിണ്ടറിനകത്ത് ഹീലിയം നിറയ്ക്കാറുണ്ട്. ഇതിന് മറ്റൊന്നാണ് റോക്കറ്റുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഇന്ധന ടാങ്ക് എടുക്കുക, അതിനകത്ത് നല്ല രീതിയിൽ ഇന്ധനം നിറച്ചിട്ടുണ്ട്. പക്ഷേ അത് പുറത്തേക്ക് നല്ല പ്രഷറോട് കൂടി വെളിയിലേക്ക് വരണം. അത് മാത്രമല്ല, ആ പ്രഷർ ചെയ്ത് വരുന്ന സാധനം തീരുന്നത് വരെ നമുക്കതിനൊരു പ്രഷർ അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യണം. ഹീലിയം എന്ന് പറയുന്നൊരു വാതകം നമ്മൾ ഇന്ധന ടാങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഇന്ധനത്തിന് മുകളിൽ നിൽക്കുകയും ചെയ്യും, ആവശ്യത്തിന് പ്രഷർ കൊടുക്കുകയും ചെയ്യും. അതേസമയം ഇന്ധനവുമായിട്ട് കൂടി ചേർന്ന് റിയാക്ട് ചെയ്ത് അത് തീ പിടിക്കത്തുമില്ല. അത്തരത്തിൽ space മിഷനുകളിലും ഫ്യൂൾ ടാങ്കുകളിലും റോക്കറ്റ് വിക്ഷേപിക്കുന്ന സമയത്തും നമുക്ക് വളരെ കാര്യക്ഷമമായിട്ട് ഹീലിയത്തെ ഉപയോഗിക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ടെക്നോളജിക്കൽ രംഗത്ത് വെൽഡിംഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് രംഗത്ത് അത്രയധികം പ്രാധാന്യമുള്ള ഒന്നാണ് ഹീലിയം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ലോകത്തുള്ള ഹീലിയം ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് എങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു. ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറേ നാൾ കഴിയുന്ന സമയത്ത് നമ്മുടെ MRI scan പ്രവർത്തിപ്പിക്കാനും space മിഷനുകൾക്ക് ഉപയോഗിക്കാനും അതുപോലെ തന്നെ എയർപ്ലെയിനുകളുടെ ടയറുകളിൽ ഇനർട്ടായിട്ടുള്ള ഗ്യാസായിട്ട് ഉപയോഗിക്കാനും ഉൾപ്പെടെ ഒരുപാട് ആവശ്യങ്ങൾക്ക്, അത്യാധുനികമായിട്ടുള്ള പല ആവശ്യങ്ങൾക്കും നമുക്ക് ഹീലിയം ഡെപ്പോസിറ്റ് ലഭ്യമല്ലാതെ വരും. ഇതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഹീലിയം ബലൂൺ എടുത്തിട്ട് അതിനകത്തുള്ള ഹീലിയം നമ്മുടെ ലങ്സിലേക്ക് തൽക്കാലം നിറച്ചിട്ട് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശബ്ദം മാറുന്നതായിട്ടും അനുഭവപ്പെടാം. അപ്പോൾ വളരെ ഇനർട്ടായിട്ടുള്ള ലൈറ്റായിട്ടുള്ള വസ്തുക്കളെയൊക്കെ മുകളിലേക്ക്, ബലൂണിനെയൊക്കെ മുകളിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന, അതേസമയം എത്ര തണുപ്പിച്ചാലും ആ തണുപ്പ് ഹോൾഡ് ചെയ്യുന്ന ഹീലിയത്തിൻ്റെ ഷോർട്ടേജ് വരും കാലങ്ങളിൽ നമുക്കുണ്ടാകാം. നമ്മുടെ സയൻറ്റിഫിക് റിസർച്ചിനെ തന്നെ അത് വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പല രീതിയിൽ സയൻറ്റിസ്റ്റുകൾ സജഷനുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഒരുപാട് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലും അത് സ്പേസിലേക്ക് പോയാൽ പോയതാണ്, പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടില്ല. നമുക്ക് വെളിയിൽ പോയി സൂര്യനിൽ നിന്നും മറ്റും കളക്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹീലിയത്തിൻ്റെ ആ ഒരു പ്രിസർവേഷൻ നമുക്ക് ആവശ്യമുണ്ട്. അനാവശ്യമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ ഹീലിയത്തിൻ്റെ പ്രൈസ് കൂട്ടണമെന്നും അതുപോലെ തന്നെ ഉൽപ്പാദനത്തിന് നിയന്ത്രണം വരുത്തണമെന്നും ഉൾപ്പെടെ ഒരുപാട് ആവശ്യങ്ങൾ ലോകരാജ്യങ്ങളുടെ മുന്നിലുണ്ട്. എന്നിരുന്നാലും ഇത്തരം ആവശ്യങ്ങൾ സാധാരണഗതിയിലുള്ള റിസർച്ച് വർക്കുകളെ വളരെയധികം പ്രയാസമുള്ളതാക്കും. ഹീലിയം വാങ്ങിക്കാനൊക്കെ ഒരുപാട് പ്രയാസമുള്ളതാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും ഹീലിയത്തെക്കുറിച്ചും അതിൻ്റെ പ്രൊഡക്ഷനെക്കുറിച്ചും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും ലോകം നേരിടാൻ പോകുന്ന വലിയൊരു വെല്ലുവിളിയെക്കുറിച്ചും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കൂടുതൽ ഹീലിയത്തെക്കുറിച്ചൊക്കെ തന്നെ അന്വേഷിക്കുക. ഈ സ്കൂബ ഡൈവിങ്ങിന് ഹീലിയം ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യം കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നോക്കാൻ കഴിയും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. ഇപ്പോൾ നിങ്ങൾ പണ്ടത്തെ പോലെ കമൻറ്റിൽ നമ്മുടെ ടോപ്പിക് സജഷൻസ് വരുന്നില്ല. നിങ്ങൾ ഓരോ വീഡിയോസിൻ്റെ താഴെയും പറയുന്ന കമൻറ്റുകളിൽ വരുന്ന ടോപ്പിക്കുകൾ ഞാൻ പലപ്പോഴും എഴുതി വെക്കുകയോ അല്ലെങ്കിൽ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് കിട്ടുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ പണ്ട് പറഞ്ഞ പല ടോപ്പിക്കുകളും ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ വായിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കറിയാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്കുകളൊക്കെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മൾ ചെയ്ത ടോപ്പിക്കുകൾ വീണ്ടും പറയാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.